Shabdham News-ലേക്ക് സ്വാഗതം. എളമരം ഇരട്ടമൊഴി റോഡിന്റെ റണ്ണിംഗ് കോൺട്രാക്റ്റുമായി ഒരു വിവാദം കത്തി നിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിന്റെ ഭാഗമായാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ എളമരം ഭാഗത്തു നിന്ന് വാലില്ലാപ്പുഴ വരെ അത് നിർമ്മിച്ചിരിക്കുന്നത് PTS ആണ്. എളമരം പാലവുമായി ബന്ധപ്പെട്ട് PTS ആണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ആ റോഡുമായി ബന്ധപ്പെട്ട് അതിന്റെ കോൺട്രാക്ട് മറ്റൊരു റണ്ണിങ് കോൺട്രാക്ട് മറ്റൊരു കരാറുകാരനാണ് നൽകിയത്. അവശേഷിക്കുന്ന സമയം ഇനിയും PTS നിലനിൽക്കെ എന്തുകൊണ്ടാണ് മറ്റൊരു കരാറിന് നൽകിയതെന്നാണ് ഇപ്പോൾ ദുരൂഹതയായി നിൽക്കുന്നത്. അതോടെ ഏത് നിമിഷവും അപകടം നിത്യസംഭവമാണ് അവിടെ. ഈ സമയത്ത് അവിടെ റണ്ണിങ് കോൺട്രാക്ട് നൽകാതെ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്ന ദുരൂഹതയുമായി ബന്ധപ്പെട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ എഞ്ചിനീയർ വഹാബ് എന്നോടൊപ്പമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ എളമരം പാലത്തിന്റെ ആക്സസ് ഫണ്ട് ഉപയോഗിച്ച് എളമരം മുതൽ വാലില്ലാപ്പുഴ വരെ 1.77 കിലോമീറ്റർ ഈ PTS ആണ് ചെയ്തത്. ഈ PTS complete ചെയ്ത വർക്കിന് നിയമപ്രകാരം 5 വർഷം അതിന്റെ മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്യേണ്ടത് PTS company തന്നെയാണ്. എന്നാൽ അവിടെ അതിന് പകരം ഈ എന്തുകൊണ്ടാണ് KK Shabeer എന്ന് പറഞ്ഞ മറ്റൊരു കോൺട്രാക്ടർക്ക് ആരാണ് കൊടുത്തത്? ഈ എന്താണ് അങ്ങനെ ഒരു വേറൊരു കോൺട്രാക്ട് ഇതിന്റെ വർക്ക് ചെയ്യാനുള്ള കാരണം?
മെയിന്റനൻസ് നിലനിൽക്കെ.
മെയിന്റനൻസ് നിലനിൽക്കെ അതൊന്നും പ്രോപ്പറായിട്ട് ചെയ്യാത്ത രീതിയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്നുള്ളത് പിന്നെ നമ്മൾ പൊതുജനങ്ങൾക്ക് അറിയേണ്ടതുണ്ട്.
പൊതുമരാമത്ത് വകുപ്പ് അറിയണം.
അറിയണം, അറിയണം. അത് പൊതുമരാമത്ത് വകുപ്പാണ് അതിന്റെ ഡിപ്പാർട്ട്മെന്റ് അതിനുള്ള വ്യക്തമായിട്ടുള്ളൊരു മറുപടി നൽകണം. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, എളമരം മുതൽച്ച് ഇരട്ടമൊഴി വരെയുള്ള റോഡ് വളരെ ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതിന്റെ ആക്ച്വലി ഇത് വാലില്ലാപ്പുഴ മുതൽ ഇരട്ടമൊഴി വരെയുള്ള റോഡാണ്. ഈ പാലത്തിന്റെ ആക്സസ് ഫണ്ട് ഉപയോഗിച്ചിട്ട് വാലാപ്പുഴ വരെ, എളമരം മുതൽ വാലാപ്പുഴ വരെ ഫണ്ട് ചെയ്തുകൊണ്ട് ആ റോഡ് പിന്നെ ഏതാണ്ട് ടാറിങ്ങും എല്ലാം കഴിഞ്ഞു, പിന്നെ കുഴപ്പമില്ല, അത്തരം അവസ്ഥയിലാണുള്ളത്. പക്ഷേ എളമരം മുതൽ ഇരട്ടമൊഴി വരെയുള്ള റോഡിന്റെ അവസ്ഥ വളരെ ഗുരുതരമാണ്.
ഗുരുതരമാണ്.
രണ്ട് പാലങ്ങളിലൂടെ വരുന്ന വാഹനങ്ങൾ, ഉളിമാട് പാലത്തിലൂടെയും എളമരം പാലത്തിലൂടെയും വരുന്ന നിരവധി വാഹനങ്ങൾ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡാണ് ഇത്. കുണ്ടും കുഴിയായിട്ട് വളരെ അപകടം നിറഞ്ഞ ഒരുപാട് സ്കൂൾ വാഹനങ്ങൾ, ബസ്സുകൾ, വാഹനങ്ങൾ നിരവധി പോകുന്ന യാത്ര സ്ഥലങ്ങളാണ്. ഇതിന് നോക്കാനും ഇതിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ഇവിടുത്തെ PWD ഡിപ്പാർട്ട്മെന്റോ മറ്റുള്ള ഇത് നോക്കേണ്ടതായിട്ടുള്ള അതോറിറ്റികളോ ഇതിന് ശ്രദ്ധിക്കാത്തതുകൊണ്ട് ജനങ്ങൾ വളരെയധികം പ്രയാസത്തിലാണ്. ഈ കാര്യത്തിൽ ഗവൺമെന്റ് അടിയന്തരമായിട്ട് ഒരു നടപടി സ്വീകരിക്കണം.
ഇതിന്റെ ദുരൂഹത പുറത്തു കൊണ്ടുവരണം.
ദുരൂഹത, ഇതിൽ വല്ല ദുരൂഹതയുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതായത് എളമരം ജനങ്ങൾ പ്രയാസത്തിലാണ്.
വളരെയധികം പ്രയാസത്തിലാണ്. ഇത് ഒരു കോൺട്രാക്ട് എടുത്തു കഴിഞ്ഞാൽ അത് കോൺട്രാക്ടറുടെ ഉത്തരവാദിത്തമാണ് ഇതിന്റെ ഈ മെയിന്റനൻസ് നടത്തലും അതിന്റെ അറ്റകുറ്റപ്പണികൾ 5 വർഷം വരെ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇതെന്താണ് ഇതിന്റെ സ്ഥിതി? മറ്റൊരു കോൺട്രാക്ടർക്ക് ഏറ്റെടുക്കാൻ ആരാണ് നൽകിയത് എന്നുള്ള കാര്യം നമുക്ക് അറിയേണ്ടതില്ല. പൊതു കാര്യമായതുകൊണ്ട് ജനങ്ങൾക്കെല്ലാം വ്യക്തമായിട്ട് അറിയാനുള്ള അവകാശമുണ്ട്. അതിനുള്ള ഒരു സാഹചര്യം അതിന് ബന്ധപ്പെട്ട ആളുകൾ ചെയ്യണം.
ജനങ്ങളോട് പറയണം.
അല്ലെങ്കിലോ വരും കാലങ്ങളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പല പ്രശ്നങ്ങളും ഉടലെടുക്കാൻ സാധ്യതയുണ്ട് എന്ന് കൂടി ഞാൻ പറയാണ്.
ഏതായാലും ഇത്രയും നേരം Shabdham News വിവരങ്ങൾ പങ്കുവച്ചതിന് നന്ദി.
Thank you.